السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്ത 30-ാമത്തെ കിതാബാണ് നോമ്പ്, അസ്സൗം. റമളാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാകുന്നു. വുജൂബി സൗമി റമളാൻ. അള്ളാഹു തആലയുടെ വചനം, അല്ലയോ വിശ്വാസികളെ, നോമ്പ് നോക്കുക എന്നുള്ളത് അല്ലെങ്കിൽ നോമ്പ് പിടിക്കുക എന്നുള്ളത് നിങ്ങളുടെ മേലിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർക്ക് നിർബന്ധമായിരുന്നത് പോലെ, അതായത് നമുക്ക് മുമ്പും നോമ്പ് ഉണ്ടായിരുന്നു. അത് ആളുകളൊക്കെ കാലക്രമേണ മറന്നു പോവുകയും അല്ലെങ്കിൽ അതിൻ്റെ രീതികൾ ആചാരങ്ങൾ മാറിപ്പോവുകയും എന്നിട്ട് അള്ളാഹു അതിനെ വീണ്ടും പുതിയതാക്കി നമുക്ക് കൊണ്ടുവന്ന് തന്നു ശരിയായ രീതിയിൽ. അപ്പം നമ്മൾ ചെയ്യുന്ന നോമ്പാണ് നോമ്പ്, ബാക്കിയുള്ളവരൊന്നും ചെയ്യുന്നത് നോമ്പ് അല്ല. അത് രൂപഭേദം വന്ന് വികൃതമായ നോമ്പാണ്. ഈ നോമ്പ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നിങ്ങൾ കൂടുതൽ തഖ്വ, സൂക്ഷ്മത ഉള്ളവർ ആകുന്നതിന് വേണ്ടിയിട്ടാകുന്നു. രണ്ടാമത്തെ സൂറത്ത് 183-ാമത്തെ ആയത്ത്. വഖൗലില്ലാഹി തആല യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അൽ ബഖറ 183. ത്വൽഹ ബിൻ ഉബൈദില്ല വിശദീകരിക്കുന്നു, ഒരു നാട്ടിൻപുറത്തുകാരനായ അറബി ചീകാത്ത ഒരു മുടിയൊക്കെ ആയിട്ട് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. എന്ന് വെച്ചാൽ പാറിപ്പറക്കുന്ന മുടിയൊക്കെ ആയിട്ട്. എന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ റസൂലേ, എൻ്റെ മേളിൽ അള്ളാഹു എന്താണ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്ന് എന്നെ ഒന്ന് പഠിപ്പിക്കൂ, അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു തരൂ നമസ്കാരത്തെപ്പറ്റി. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, നിനക്ക് 5 നേരം നമസ്കാരം നിർബന്ധമാകുന്നു, ഇഖാമത്ത് Swala, അത് രാവും പകലുമുണ്ട് 24 മണിക്കൂറുകളിലൂടെയും. സുന്നത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നവാഫിൽ നിസ്കരിക്കാം. അപ്പോൾ ആ നാട്ടിൻപുറത്തുകാരനായ അറാബി വീണ്ടും ചോദിച്ചു, അള്ളാഹു എൻ്റെ മേളിൽ എന്താണ് നിർബന്ധമാക്കിയിരിക്കുന്നത് നോമ്പിനെ പറ്റിയിട്ട്? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, നിനക്ക് നോമ്പ് പിടിക്കണം, അത് നിർബന്ധമാണ്, ഒരു മാസം മുഴുവൻ റമദാൻ മാസത്തിൽ. നിനക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നവാഫിൽ അലി സുന്നത്ത് നോമ്പുകളും പിടിക്കാവുന്നതാണ്. ആ നാട്ടിൻപുറത്തുകാരൻ അലി അറാബി വീണ്ടും ചോദിച്ചു, സക്കാത്തിനെ പറ്റി അള്ളാഹു എൻ്റെ മേളിൽ എന്താണ് നിർബന്ധമാക്കിയിരിക്കുന്നത്? അങ്ങനെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ അറിയിച്ചു കൊടുത്തു എല്ലാ നിയമങ്ങളും Islaam ഇനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ നാട്ടിൻപുറത്തുകാരൻ അലി അറാബി വീണ്ടും ചോദിച്ചു, ആരാണോ നിന്നെ ആദരണീയനാക്കിയത്? ഞാൻ പറയുന്നു, ഞാൻ സുന്നത്ത് നവാഫിലൊന്നും ചെയ്യുമൊന്നുമില്ല, അള്ളാഹു എൻ്റെ മേളിൽ നിർബന്ധമാക്കിയത് ഒട്ടും കുറയ്ക്കുകയുമില്ല. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവൻ പറഞ്ഞ ആ വാക്ക് അല്ലെങ്കിൽ സത്യം പാലിക്കുകയാണെങ്കിൽ, പറഞ്ഞതുപോലെ അവൻ ചെയ്യുകയാണെങ്കിൽ അവൻ വിജയിക്കും. അതല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും പറഞ്ഞത്, അവന് സ്വർഗം ഉറപ്പായിട്ടും കിട്ടും. ഈ ഹദീസുകളൊക്കെ നമ്മൾ വിശദമായിട്ട് നേരത്തെയും കണ്ടിട്ടുണ്ട്. നോമ്പ് എന്ന് പറഞ്ഞാൽ വിശദീകരണത്തിൽ പറയുന്നു, ഒന്നും തിന്നാതിരിക്കുക, ഒന്നും കുടിക്കാതിരിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക.
രാവിലത്തെ സുബഹിയുടെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് മുതൽ, അതായത് രാവിലെ മുതൽ വൈകുന്നേരം സൂര്യാസ്തമയം വരെ. അൽ മുത്തഖൂൻ, അതായത് സൂക്ഷ്മത പാലിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഭയങ്കര സത്യസന്ധത ഉള്ളവരും അല്ലെങ്കിൽ നേരായ രീതിയിൽ ജീവിക്കുന്നവരും ആത്മശുദ്ധിയുള്ളവരും ദൈവഭയം ഉള്ളവരും അള്ളാഹുവിനെ ഭയക്കുന്നവരും എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും പൈശാചികതകളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരും അള്ളാഹു എന്തൊക്കെയാണോ വിരോധിച്ചത് അതൊക്കെ ചെയ്യാതിരിക്കുന്നവരും അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരും നന്മകൾ പ്രവർത്തിക്കുകയും എന്തൊക്കെയാണോ അള്ളാഹു പറഞ്ഞത് അതെല്ലാം ചെയ്യുകയും ചെയ്യുന്ന ആളുകളെയാണ് അൽ മുത്തഖൂൻ എന്ന് പറയുന്നത്. അൻ ത്വൽഹത ഇബ്നു ഉബൈദില്ലാഹി അന്ന അറാബിയ്യൻ ജാഅ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഇറ الرأس فقال يا رسول الله أخبرني ماذا فرض الله علي من الصلاة فقال الصلوات الخمسة إلا أن تطوع شيئا فقال أخبرني بما فرض الله علي من الصيام فقال شهر رمضان إلا أن تطوع شيئا فقال أخبرني ما فرض الله علي من الزكاة قال فأخبره رسول الله صلى الله عليه وسلم بشرائع الإسلام قال والذي أكرمك لا أتطوع شيئا ولا أنقص مما فرض الله علي شيئا فقال رسول الله صلى الله عليه وسلم أفلح إن صدق أو دخل الجنة إن صدق. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചു 10 മുഹറമിന്. അശൂറ എന്ന് പറയുന്നത് ആശൂറ. മുസ്ലിങ്ങൾക്ക് ഉത്തരവ് കൊടുക്കുകയും ചെയ്തു നോമ്പ് പിടിക്കുന്നതിന് ആ ദിവസം. ഇത് റമളാൻ വരുന്നതിന് മുമ്പായിരുന്നു. അങ്ങനെ റമളാൻ നമ്മുടെ മേലിൽ എഴുതപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ നിർബന്ധമാക്കിയപ്പോൾ ആശൂറ നോമ്പ് ഒഴിവാക്കി. ഇത് റമളാനിന് മുമ്പുള്ള കാര്യമാണ് കേട്ടോ, ആശൂറ അള്ളാഹുവിൻ്റെ റസൂൽ നിർബന്ധമാക്കിയത്. അബ്ദുള്ള നോമ്പ് പിടിക്കാറില്ലായിരുന്നു ആശൂറ ദിവസം. അത് അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള നോമ്പ് പിടിക്കുന്ന ദിവസങ്ങളുമായി ഒരുമിച്ച് വന്നാലല്ലാതെ. അപ്പോൾ അത് വ്യാഴാഴ്ച, തിങ്കളാഴ്ച അങ്ങനെയൊക്കെയുള്ള നോമ്പുകൾ സ്ഥിരമായി പിടിച്ചിരുന്നു. അതുമായി വരുവാണെങ്കിൽ പിടിക്കുമായിരുന്നു, അല്ലാതെ ആശൂറ നോമ്പ് അബ്ദുള്ള പിടിക്കാറില്ലായിരുന്നു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല സ്വാമ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറാ വഅമറ ബിസ്സിയാമിഹി ഫലമ്മാ ഫുരിദ റമളാനു തുരിക വകാന അബ്ദുല്ലാഹി ലാ യസൂമു ഇല്ലാ അൻ യുവാഫിഖ സൗമഹു. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഖുറൈശ് ഗോത്രം അവർ നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു ആശൂറ ദിവസം, ഇസ്ലാമിക കാലഘട്ടത്തിന് മുമ്പാണ്, ജാഹിലിയ കാലഘട്ടത്തിൽ. പിന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളോട് നോമ്പ് പിടിക്കാൻ പറഞ്ഞു ആ മാസത്തിൽ, ആ ദിവസത്തിൽ തന്നെ. റമളാൻ നോമ്പ് നമ്മുടെ മേളിൽ നിർബന്ധമാകുന്നതുവരെ, ആയതിനു മുമ്പ് വരെയാണ് അത് ഉള്ളൂ.
റമളാൻ നിർബന്ധമായി കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി ആർക്കാണോ ആവശ്യമുള്ളത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് അവർക്ക് ആശൂറ നോമ്പ് പിടിക്കാവുന്നതാണ്. ആർക്കാണോ വേണ്ടാത്തത് അവർ നോമ്പ് പിടിക്കാതിരിക്കാവുന്നതാണ്. അപ്പോൾ അത് നിർബന്ധം ഇല്ലാതെയായി. അതിനു മുമ്പ് അത് നിർബന്ധമായിരുന്നു. അൻ ആയിഷത്ത റളിയല്ലാഹു അൻഹ അന്ന ഖുറൈശൻ കാനത്ത് തസൂമു യൗമ ആശൂറാ ഫിൽ ജാഹിലിയ്യത്തി സുമ്മ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസിയാമിഹി ഹത്താ ഫുരിദ റമളാനു വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ശാഅ ഫൽയസും വമൻ ശാഅ അഫ്തറഹു. നോമ്പിൻ്റെ മഹത്വം, ഫദ്ലി സൗം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് ഒരു പരിചയമാകുന്നു, അതായത് ഒരു മറയാകുന്നു, അതല്ലെങ്കിൽ അതൊരു അഭയസ്ഥാനമാകുന്നു, അല്ലെങ്കിൽ ഒരു സംരക്ഷണമാകുന്നു നരകത്തീയിൽ നിന്ന്. ഫത്ഹുൽ ബാരിയിൽ അതിൻ്റെ വിശദീകരണം ഉണ്ട്. അങ്ങനെ നോമ്പ് പിടിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ആന മണ്ടത്തരങ്ങൾ എഴുന്നള്ളിപ്പിക്കാൻ പാടില്ല, തോന്നിയ പോലെ ജീവിക്കാൻ പാടില്ല, അവനുമായി ആരെങ്കിലും യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുകയോ അവനെ ആരെങ്കിലും ചീത്ത വിളിക്കുകയോ ചെയ്താൽ അവൻ മറ്റുള്ളവനോട് രണ്ട് പ്രാവശ്യം പറയുക, ഞാൻ നോമ്പുകാരനാകുന്നു, ഞാൻ നോമ്പുകാരനാകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണേ സത്യം, അതായത് അള്ളാഹു ആണേ സത്യം എന്നാണ് പറയുന്നത്. നോമ്പുകാരൻ്റെ വായിൽ നിന്ന് വരുന്ന മണം അള്ളാഹുവിങ്കൽ അത് മസ്കിൻ്റെ മണം, അതായത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുഗന്ധം, അതിനേക്കാളും വലിയ സുഗന്ധമാകുന്നു അള്ളാഹുവിൻ്റെ അടുക്കൽ. അള്ളാഹു തആല നോമ്പുകാരനെ പറ്റി പറഞ്ഞിരിക്കുന്നു, അവൻ അവൻ്റെ ആഹാരത്തിനെ ഉപേക്ഷിച്ചിരിക്കുന്നു, വെള്ളത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കുടിക്കാനുള്ള പാനീയങ്ങളെ, ലൈംഗിക ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു, എനിക്ക് വേണ്ടി മാത്രം. നോമ്പ് എനിക്കുള്ളതാകുന്നു, അതുകൊണ്ട് നാം നോമ്പുകാരന് പ്രതിഫലം കൊടുക്കും ആ നോമ്പിന് വേണ്ടിയിട്ട്. പിന്നെ നല്ല പ്രവർത്തികളുടെ കൂലി നാം പത്തിരട്ടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നും കൂടി പറഞ്ഞു. അപ്പോൾ സാധാരണ ഉള്ള നന്മകളാണോ അതോ നോമ്പുകാരൻ്റെ നന്മകളാണോ എന്ന് കൃത്യമായി അറിയില്ല. അല്ലാഹു ആലം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സിയാമു ജുന്നത്തുൻ ഫലാ യർഫുസ് വലാ യജ്ഹൽ വഇൻ ഇംറുഉൻ ഖാതലഹു ഔ ശാതമഹു ഫൽയഖുൽ ഇന്നി സ്വാഇമുൻ മറത്തൈൻ വല്ലദീ നഫ്സി ബിയദി ലഖുലൂഫു ഫമിസ്വാഇമി അത്വയിബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി യത്റുകു ത്വാമഹു വശറാബഹു വശഹ്വതഹു മിൻ അജ്ലി അസ്സിയാമു ലീ വഅന അജ്സി ബിഹി വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ. നോമ്പ് എന്ന് പറയുന്നത് പാപങ്ങളിൽ നിന്നുള്ളൊരു മോചനം ആകുന്നു. അസ്സൗമു കഫാറത്തുൻ. അബൂവായിൽ റിപ്പോർട്ട് ചെയ്യുന്നു, ഹുദൈഫയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ആളുകളോട് ചോദിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം ആർക്കാണ് ഓർമ്മയുള്ളത് അൽ ഫിത്തനെ പറ്റിയിട്ട്? അതായത് മാരകമായ അതിഭയങ്കരമായ പരീക്ഷണങ്ങൾ ലോകാവസാനത്തിനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഹുദൈഫ പറഞ്ഞു, ഞാൻ കേട്ടു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ഫിത്ന, ഒരാളുടെ മേലുള്ള അൽ ഫിത്ന എന്ന് പറയുന്നത്, പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് അവൻ്റെ സമ്പാദ്യമാണ്, അവൻ്റെ കുടുംബമാണ്, അവൻ്റെ അയൽക്കാരാണ്. അതിൽ നിന്നൊക്കെ അവന് നമസ്കാരത്തിലൂടെ ഒഴിവ് കിട്ടും. നോമ്പിലൂടെയും അതിൽ നിന്ന് അവൻ ഒഴിവാവാം, അല്ലെങ്കിൽ രക്ഷപ്പെടാം. ദാനം കൊടുക്കുന്നതിലൂടെയും അവന് അതിൽ നിന്നും ഒഴിവ് കിട്ടും. ഉമർ പറയുന്നു, ഞാൻ അതിനെപ്പറ്റിയല്ല ചോദിച്ചത്. കടലിലെ തിരമാലകളെ പോലെ ആഞ്ഞടിക്കുന്ന, അല്ലെങ്കിൽ കണക്കില്ലാതെ ഒന്നിനു പുറകെ ഒന്നായി വരുന്ന അൽ ഫിത്തൻ, വലിയ പരീക്ഷണങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഹുദൈഫ പറഞ്ഞു, നിന്റെ മുമ്പിൽ അതിൽ ഒരു അടഞ്ഞ വാതിലാണത്, അതായത് ഒരു വാതിൽ വെച്ച് അടച്ച് അതിനപ്പുറത്താക്കി വെച്ചിരിക്കുകയാണ്. ഉമർ ചോദിച്ചു, ആ വാതിൽ തുറക്കുവോ പൊളിക്കുവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ മറുപടി പറഞ്ഞു, അത് തകർക്കപ്പെടും, ആ വാതിൽ പൊളിക്കും. ഉമർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് പൊളിച്ചാൽ പിന്നെ ആ വാതിൽ അടയ്ക്കാൻ പറ്റില്ലല്ലോ, തകർന്നു പോയില്ലേ, ഖിയാമത്ത് നാൾ വരെ ആ വാതിൽ പൊളിഞ്ഞു തന്നെ കിടക്കും. ഞങ്ങൾ മസ്റൂഖിനോട് ചോദിച്ചു, നീ ഹുദൈഫയോട് പോയി ചോദിക്കുവോ ആ വാതിൽ എന്താണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന്, ആ വാതിൽ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരുന്നത്? അപ്പോൾ അദ്ദേഹം പോയി ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു, ഉമറിന് അതറിയാമായിരുന്നു, ഒരാൾക്ക് രാത്രി കഴിഞ്ഞാൽ പകൽ വരും എന്ന് അറിയുന്നത് പോലെ, അല്ലെങ്കിൽ പ്രഭാതം വരും എന്നറിയാവുന്നതുപോലെ ഉമറിന് അത് അറിയാമായിരുന്നു. അൻ അബി വാഇലിൻ അൻ ഹുദൈഫത ഖാല ഖാല ഉമർ റളിയല്ലാഹു അൻഹു മൻ യഹ്ഫദു ഹദീസൻ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഫിത്നതി ഖാല ഹുദൈഫതു അന സമിഅതു യഖൂൽ ഫിത്നത്തുർ റജുലി ഫി അഹ്ലിഹി വമാലിഹി വജാരിഹി തുകഫിറു അസ്സലാത്തു വസ്സിയാമു വസ്സദഖതു ഖാല ലൈസ അസ്അലു അൻ ദിഹി ഇന്നമാ അസ്അലു അനില്ലത്തി തമൂജു കമാ യമൂജുൽ ബഹ്ർ ഖാല വഇന്ന ദൂന ദാലിക ബാബൻ മുഗ്ലഖൻ ഖാല ഫയുഫ്തഹു ഔ യുക്സറു ഖാല യുക്സറു ഖാല ദാക അജ്ദറു അൻ ലാ യുഗ്ലഖ ഇലാ യൗമിൽ ഖിയാമ ഫഖുൽനാ ലമസ്റൂഖിൻ സൽഹു അകാന ഉമറു യഅലമു മനിൽ ബാബ് ഫസഅലഹു ഫഖാല നഅം കമാ യഅലമു അന്ന ദൂന ഗദിൻ അല്ലൈലത്ത്. അർ-റയ്യാൻ സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ പേരാണ്. അത് നോമ്പ് പിടിക്കുന്ന ആളുകൾക്ക് ഉള്ളതാകുന്നു. നോമ്പുകാർ അല്ലെങ്കിൽ നോമ്പ് ഏറ്റവും പ്രത്യക്ഷമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ അമൽ അവരുടെ നോമ്പായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആ വാതിലിലൂടെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും ആമീൻ. അർ-റയ്യാനു ലിസ്വാഇമീൻ. ഇതിന് മുമ്പുള്ള ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുന്നത് അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ആരാധനകൾ ഒരുപാടുണ്ടെങ്കിലും അതിൽ നിന്ന് ഏതാനും കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് നോമ്പ്. അത് എടുത്തു പറയാനുള്ള കാരണം എന്ന് പറയുന്നത് അത് നമ്മൾ ആചരിക്കുന്നത് അല്ലെങ്കിൽ അത് ചെയ്യുന്നത് പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം കാണുന്നവന് മനസ്സിലാവണമെന്നില്ല നീ നോമ്പുകാരനാണോ അല്ലയോ എന്നുള്ളത്. അള്ളാഹുവിന് മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പറയണം. അപ്പോൾ സാധാരണ രീതിയിൽ പെട്ടെന്ന് പ്രത്യക്ഷമായി കാണപ്പെടാത്ത ഒരു ആചാരം ആണ് നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നോമ്പ് എന്ന് പറയുന്നത് ഒരു പരിശുദ്ധമായ ആചാരക്രമം ആകുന്നു. അത് നിഫാഖുമായിട്ട് കൂടിച്ചേരാൻ പറ്റില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വെള്ളം കുടിച്ച് ബാക്കി സമയത്ത് പുറത്ത് കാണിക്കുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഫത്ഹുൽ ബാരിയിൽ കാണുന്ന വിശദീകരണമാണത്. അതായത് നിഫാഖ് അല്ലെങ്കിൽ മുനാഫിക്കുകൾക്ക് അത് കാണിക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും വെള്ളം കുടിക്കാതെയും കഴിക്കാതെയാണ് ഇരിക്കുന്നത്. സഹ്ല് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സ്വർഗത്തിൽ ഒരു ഗേറ്റ് ഉണ്ട്, അതിൻ്റെ പേര് അർ റയ്യാൻ എന്നാകുന്നു. നോമ്പ് പിടിക്കുന്ന ആളുകൾ അതിലൂടെയാണ് ഉയർത്തെഴുന്നേൽപ്പ് ദിവസം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. നോമ്പ് പിടിക്കാത്ത ആരും, അതായത് മറ്റുള്ളവരൊന്നും അതിലൂടെ അതിൽ പ്രവേശിക്കുകയില്ല. അത് പറയപ്പെടും, നോമ്പ് പിടിച്ചവരൊക്കെ എവിടെയാണ് എന്ന് ചോദിക്കും. അപ്പോൾ അവരെല്ലാവരും എഴുന്നേക്കും. അവരല്ലാത്തവർക്കൊന്നും അതിലൂടെ പോവാൻ പറ്റുകയില്ല. അവരെല്ലാം കയറി കഴിയുമ്പോൾ ആ വാതിൽ അടയ്ക്കും. പിന്നെ അതിലൂടെ വേറെ ആർക്കും കയറാൻ പറ്റുകയില്ല. അൻ സഹ്ലിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു അർ-റയ്യാൻ യദ്ഖുലു മിൻഹു സ്വാഇമൂന യൗമൽ ഖിയാമത്തി ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറഹും യുഖാലു ഐന സ്വാഇമൂൻ ഫയഖൂമൂന ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും ഫഇദാ ദഖലു ഉഗ്ലിഖ ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരൊക്കെ രണ്ടു തരം സാധനങ്ങൾ അല്ലെങ്കിൽ രണ്ടു തരം സമ്പത്തുകൾ ദാനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്നുവോ അവരെ സ്വർഗത്തിൻ്റെ ഗേറ്റുകളിൽ നിന്നും വിളിച്ച് പറയും, അല്ലയോ അള്ളാഹുവിൻ്റെ അടിമേ, അല്ലയോ അള്ളാഹുവിൻ്റെ ദാസ, ഇതാകുന്നു സമ്പത്ത്. അപ്പോൾ ആരൊക്കെയാണോ നമസ്കരിക്കാറുണ്ടായിരുന്നത് അവരെ നമസ്കാരത്തിൻ്റെ ഗേറ്റിൽ കൂടെ അല്ലെങ്കിൽ വാതിലിൽ കൂടെ, സ്വർഗത്തിൻ്റെ വാതിലിൽ കൂടെ വിളിക്കും. ജിഹാദ് ആരൊക്കെയാണോ ചെയ്യാറുണ്ടായിരുന്നത്, സത്യസമരം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം, അവരെ ജിഹാദിൻ്റെ ഗേറ്റിൽ കൂടെ വിളിക്കും. നോമ്പ് ആരൊക്കെ പിടിക്കാറുണ്ടായിരുന്നുവോ അവരെയൊക്കെ അറയ്യാൻ എന്ന ഗേറ്റിൽ കൂടെ വിളിക്കും. സദഖ അല്ലെങ്കിൽ ദാനം ആരൊക്കെ കൊടുക്കാറുണ്ടായിരുന്നുവോ അവരെയൊക്കെ സദക്കയുടെ ഗേറ്റിൽ കൂടെ വിളിച്ചു കയറ്റും. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ മാതാപിതാക്കൾ താങ്കൾക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടട്ടെ. അത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം കൂടുതലായതുകൊണ്ട് എൻ്റെ വാപ്പായുമായി മരിച്ചാലും വേണ്ടില്ല റസൂലിനൊന്നും പറ്റരുത് എന്നാണ് അതിൻ്റെ ഏകദേശ അർത്ഥം. ആ ഗേറ്റിൽ കൂടെയൊക്കെ വിളിക്കുന്നവരുടെ മേളിൽ ഒരു തരത്തിലുള്ള അപകടമോ ആവശ്യമോ പിന്നെ അവരുടെ മേളിൽ ഉണ്ടാവുകയില്ലല്ലോ. എല്ലാ ഗേറ്റിൽ കൂടെയും കയറി ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലൊക്കെ ചെല്ലുന്നു. അപ്പോൾ ആളുകൾ ഇങ്ങോട്ട് ഒരു ഇവിടെ 10% ഓഫുണ്ട്, അവിടെ 100% ഓഫുണ്ട്, 50% കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിലക്കുറവ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതിനെയാണ്. അതുപോലെ ഏകദേശം നമുക്ക് ഊഹിക്കാം. നമ്മൾ സ്വർഗത്തിന് അങ്ങോട്ട് ചെല്ലുന്നു, ഗേറ്റുകളുണ്ട്, ആ ഗേറ്റുകളിൽ നിന്നൊക്കെ ആളുകൾ വിളിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചിലപ്പോൾ ഒരു ഗേറ്റിലേക്കായിരിക്കും വിളിക്കുക, നമ്മളെ കുറച്ച് പേരെ ഒന്നിൽ കൂടുതൽ ഗേറ്റിലേക്ക് വിളിക്കും. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എല്ലാ ഗേറ്റിൽ കൂടെയും കയറാൻ പറഞ്ഞ് വിളിക്കുന്നവരുണ്ടാവുമോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉവ്വ.
എനിക്ക് തോന്നുന്നു നീ അതിലൊരാളായിരിക്കും. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ നബിമാർ കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ മുകളിൽ കൂടെ നടന്നിട്ടുള്ള ആദം സന്തതികളിൽ നടന്നിട്ടുള്ള ഏറ്റവും നല്ല ഏറ്റവും വലിയ മനുഷ്യനാണ്. സകല ഗേറ്റിലുള്ള മലക്കുകൾ അവിടെ കിടന്ന് തൊണ്ട കീറി വിളിക്കും, ഇതിൽ കൂടെ വരൂ, ഇതിൽ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട്. കാരണം അവർക്കൊക്കെ അത് വലിയൊരു സ്ഥാനമാണ്. അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ എൻ്റെ അടുത്തേ കൂടെ നടന്നു പോയി എന്നൊക്കെ പറയാൻ മലക്കുകൾക്ക് അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അവരെല്ലാവരും അവിടെ കിടന്ന് തൊണ്ട കീറി വിളിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഉള്ളവരിൽ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും ആമീൻ. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم من أنفق زوجين في سبيل الله نودي من أبواب الجنة يا عبد الله هذا خير، فمن كان من أهل الصلاة دعي من باب الصلاة، ومن كان من أهل الجهاد دعي من باب الجهاد، ومن كان من أهل الصيام دعي من باب الريان، ومن كان من أهل الصدقة دعي من باب الصدقة. فقال أبو بكر رضي الله عنه بأبي أنت وأمي يا رسول الله ما على من دعي من تلك الأبواب من ضرورة، فهل يدعى أحد من تلك الأبواب كلها؟ قال نعم، وأرجو أن تكون منهم.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.